ആണും പെണ്ണിൽ അഖിലനവായേ ഇസ്ലാം ആയവരളവിൽ ആവശ്യമറിവത് വാജിബതായേ. മലറവായേ മുത്ത് മുഹമ്മദ് അന്നബിയാരേ ഇരുപത് പാപ്പാമാരുടെ നാമം ഇത പറയുന്നത് വീരേ. ആദിയർ അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബാണോ ഖാസിം അബ്ദു മനാഫ് ഹുസൈ കിലാബത്ത് എട്ടതിലായേ. ഉസൈമത്ത് മുതിരിക്കത്തില്യാസെന്നും ഇളറിനിസാറേ കൺകറ് കരിതുറ മദാദിനാനെന്നും അതിലധികായേ. ഉമ്മുനബിൻ്റെ ഉമ്മാനെ അത് ആമിനയുമ്മ അവരിലെ മുലകൊടുത്താറ്റി പോറ്റി വളർത്തിയ ബീവി ഹലീമ. തങ്ങൾ പിറന്ന് വളർന്ന സ്ഥലം തുറമക്കമ തന്നെ. തങ്ങൾ തൻ്റെ വഫാത്ത് മദീനയിലാകും മറഞ്ഞു കിടന്നേ.
ആ പാടി. പോയി.
ഉള്ളു ചുകന്ന വെള്ള നിറഞ്ഞ വിനീണ്ടവരെല്ലാ അറിവിൽ നല്ല കുറിയവർ നല്ല തടിമുഖം വട്ടനിലാവേ. അറബി കുലങ്ങളെ കുറൈശി പിറായം നാൽപ്പതിലാകും വഴി ഇറങ്ങി നബിക്ക് അക്കുഫിറുകളീനിനെ വിളിതുതർവായേ. നാൽപ്പതാം വയസ്സിൽ നബിക്ക് നബുവത്തിറങ്ങി മനസ്സിലായോ?